ഹോട്ടൽ മുറിയിലെ ഒളിക്യാമറകൾ കണ്ടെത്തുന്നത് ഇത്ര എളുപ്പമായിരുന്നോ? Top Ten Malayalam ത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ അടുത്തിടെ ഉത്തർപ്രദേശിലെ നോയിഡയിലെ ഒരു ഹോട്ടൽ മുറിയിൽ ഒളിക്യാമറ കണ്ടെത്തിയ വാർത്ത വൈറലായത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ വാർത്ത ഇന്ത്യ മുഴുവൻ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ഒന്നായി മാറുകയും അതോടെ ആളുകൾ ഹോട്ടലുകളെയെല്ലാം സംശയദൃഷ്ടിയോടെ കാണുവാൻ തുടങ്ങുകയും ചെയ്തു. എല്ലാ ഹോട്ടലുകളിലും ഒളിക്യാമറകൾ ഉണ്ടെന്ന് പറയാനാകില്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ എല്ലാം കണ്ണടച്ച് വിശ്വസിക്കുവാനും സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഹോട്ടൽ മുറി താമസത്തിനായി തിരഞ്ഞെടുക്കുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Number ten, clicking sound. നിങ്ങളൊരു ഹോട്ടൽ മുറിയിൽ താമസിക്കുവാൻ എത്തിയെന്നിരിക്കട്ടെ. മുറിയിലെത്തിയ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് മുറിക്കുള്ളിൽ നിശബ്ദമായി നിന്ന് മുറിക്കുള്ളിലെ ഏറ്റവും ചെറിയ ശബ്ദം പോലും സൂക്ഷ്മമായി കേൾക്കാൻ ശ്രമിക്കുക എന്നതാണ്. സാധാരണ രീതിയിൽ ക്യാമറകളിൽ നിന്നും റെക്കോർഡിംഗ് ഡിവൈസുകളിൽ നിന്നും വലിയ ശബ്ദങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ അത്ര നിശബ്ദമായി പ്രവർത്തിക്കുന്നവയുമല്ല അവ. ചെറിയ ക്ലിക്കിംഗ് സൗണ്ട് അവയിൽ നിന്നും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശബ്ദം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഒളിക്യാമറയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയും. ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഒരിക്കലും നിങ്ങളുടെ തെറ്റായ നിയമം കാണുകയല്ല. കാരണം നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കുവാനുള്ള അവകാശം നിങ്ങൾക്ക് അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുറിക്കുള്ളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഉടനടി പ്രതികരിക്കുകയും അതിനെതിരെയുള്ള ഉചിതമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുക. നമ്പർ നയൻ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ. ഹോട്ടലുകൾ ഏതു തന്നെയുമായിക്കോട്ടെ, അവയിലെ മുറികളിൽ ടി വി, എ സി, സ്പീക്കറുകൾ, ചാർജിംഗ് പോർട്ടുകൾ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉറപ്പായും ഉണ്ടാവാറുണ്ട്. സാധാരണ രീതിയിൽ ആളുകൾ ഹോട്ടൽ മുറിയിലെ ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ അത്ര ശ്രദ്ധിക്കാറില്ല. മിക്കവരും കരുതുന്നത് അവയിലൊക്കെ ക്യാമറ ഘടിപ്പിക്കാനാകില്ല, അല്ലെങ്കിൽ അതിന് സാധ്യതയില്ല എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊരു പൊതുധാരണ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പലരും വഞ്ചിക്കപ്പെടുന്നുണ്ട്. അതിൽ അവർക്ക് വലിയ വില നൽകേണ്ടി വന്നിട്ടുമുണ്ട്. ഹോട്ടൽ മുറികളിൽ ഏറ്റവും കൂടുതൽ ഒളിക്യാമറകൾ കണ്ടെത്തിയത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് ഉള്ളിലാണെന്നതാണ് വാസ്തവം. ആളുകൾ അവയിൽ അത്രയൊന്നും ശ്രദ്ധിക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് ക്യാമറ ഒളിപ്പിക്കുന്നവർ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തന്നെ അതിനായി തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെയും ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഹോട്ടൽ മുറിയിൽ താമസിക്കുന്നതിന് മുന്നേ എല്ലാം ഒന്ന് നല്ലതുപോലെ ചെക്ക് ചെയ്യുന്നത് ഉചിതമാണ് കേട്ടോ. നമ്പർ എയ്റ്റ്, സംശയാസ്പദമായ വസ്തുക്കൾ. നിങ്ങളൊരു ഹോട്ടൽ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ റൂമിലുള്ള വസ്തുക്കളിൽ ഏതെങ്കിലുമൊക്കെ വിചിത്രമായവ, അതായത് സാധാരണ ഒരു ഹോട്ടൽ മുറിയിൽ കാണാൻ സാധ്യതയില്ലാത്തവയായി നിങ്ങൾക്ക് തോന്നിയാൽ അതൊരു അപകട സിഗ്നലായി നിങ്ങൾ കാണുക. കാരണം ആളുകളെ കബളിപ്പിക്കുവാനായി ഇത്തരത്തിലുള്ള വിചിത്രമായ വസ്തുക്കളിൽ ക്യാമറ ഉറപ്പിച്ച ശേഷം ഹോട്ടൽ മുറികളിൽ അവ വെച്ചിരുന്ന ധാരാളം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഹോട്ടൽ മുറിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളുടെ വീഡിയോ പുറത്തു പോകുന്നതിനേക്കാൾ ഏറെ പ്രശ്നമുണ്ടാകുന്നത് ഹോട്ടൽ മുറികളിൽ താമസിക്കുന്ന ദമ്പതികളുടെ സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോ ലീക്ക് ആകുമ്പോഴാണ്. അത്തരത്തിലൊരവസ്ഥ നേരിടുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടൽ മുറികളിലെ താമസം തിരഞ്ഞെടുക്കുന്ന ദമ്പതിമാർ റൂമിനകത്തെ വിചിത്ര വസ്തുക്കൾ ഒന്ന് നന്നായി പരിശോധിക്കുന്നത് നന്നായിരിക്കും.
Number seven, ceiling fan. Hotel മുറിക്കുള്ളിലെ ceiling ഫാനിന്റെ കാര്യമെടുത്താൽ ആ സീലിംഗ് ഫാനിലും ക്യാമറ ഒളിപ്പിക്കുവാൻ സാധിക്കുമെന്ന അറിവ് വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ ഉള്ളൂ എന്നതാണ് വാസ്തവം. അതറിയാത്ത പലരും ഒളിക്യാമറയുടെ കെണിയിലും പെട്ടിട്ടുണ്ട്. മറ്റ് ഒളിക്യാമറകളെ അപേക്ഷിച്ച് ഫാനിൽ ഉറപ്പിച്ചിരിക്കുന്ന ക്യാമറയ്ക്ക് ആ മുറിക്കുള്ളിലെ എല്ലാ ദൃശ്യങ്ങളും വ്യക്തമായി ഒപ്പിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഫാനിൽ ക്യാമറ ഒളിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാതിരിക്കുക എന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അതുകൊണ്ട് ഹോട്ടൽ മുറിക്കുള്ളിൽ കടന്നതിന് ശേഷം അവിടെയുള്ള വസ്തുക്കൾ പരിശോധിക്കുന്നതിനൊപ്പം കട്ടിലിൽ കയറി നിന്ന് ഫാനും ഒന്ന് പരിശോധിക്കുവാൻ ശ്രമിക്കുക. ഫാൻ പരിശോധിക്കുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തതിനു ശേഷം പരിശോധിക്കുന്നതും നന്നായിരിക്കും. കാരണം ഫാനിനുള്ളിൽ ഒളിക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടിൽ ആ ക്യാമറയിൽ നിന്നും പുറത്തുവരുന്ന ഏറ്റവും ചെറിയ പ്രകാശം പോലും നമുക്ക് വളരെ എളുപ്പം തിരിച്ചറിയാൻ കഴിയുമെന്നതാണ്. Number six, fire alarm, smoke detector. Hotel മുറികളിൽ ഫയർ അലാം, സ്മോക്ക് ഡിറ്റക്ടർ എന്നിവ സാധാരണ രീതിയിൽ അവിടെ താമസിക്കുന്ന ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഘടിപ്പിക്കാറുള്ളത്. എന്നാൽ അവയിൽ പോലും ഒളിക്യാമറകൾ ഘടിപ്പിക്കുവാൻ തുടങ്ങിയെന്നറിയുമ്പോൾ നിങ്ങൾക്ക് അതൊരു ഷോക്കായിരിക്കുമെന്നുറപ്പാണ്. അതായത് സുരക്ഷയുടെ പേരിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വകാര്യത നഷ്ടപ്പെട്ടേക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹോട്ടൽ മുറിയിലെ ഫയർ അലാം, സ്മോക്ക് ഡിറ്റക്ടർ എന്നിവയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ക്യാമറകളും റെക്കോർഡിംഗ് ഡിവൈസുകളും കണ്ടെത്തിയ ധാരാളം സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങളെ പോലും ഹോട്ടൽ മുറിയിലെത്തിയാൽ പരിശോധിക്കേണ്ട വസ്തുക്കളുടെ പട്ടികയിൽ നിന്നും മാറ്റി നിർത്തരുത്. അഥവാ നിങ്ങൾക്കതിലൊരു പിഴവ് സംഭവിച്ചാൽ വലിയ നഷ്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുമെന്ന് കൂടി ഓർക്കുക. Number five, wiring. Hotel മുറിക്കുള്ളിലെ വയറിംഗ് പരിശോധിക്കുന്നത് ഒളിക്യാമറകൾ കണ്ടെത്തുവാൻ ഒരു എളുപ്പമാർഗമാണ്. കാരണം അത് ചെയ്യുന്നതിൽ നിന്നും നിങ്ങളുടെ സ്വകാര്യത അപകടത്തിലാകാതെ നിങ്ങൾക്ക് രക്ഷിക്കാനാകും. ഒരു മുറിക്കുള്ളിൽ വയറുകൾ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ ആ വയറുകൾ ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഉപകരണവുമായി കണക്ട് ചെയ്തിരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് വളരെ എളുപ്പം അനുമാനിക്കാൻ സാധിക്കും. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് ആ വയറുകൾ നിങ്ങളുടെ മുറിയുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നതിന് പകരം മുറിക്ക് പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ അത് സംശയാസ്പദമായ സാഹചര്യമാണ്. കാരണം ആ വയറുകൾ ക്യാമറയുമായി ഘടിപ്പിക്കപ്പെട്ടതും അതുപോലെ തന്നെ ക്യാമറ പകർത്തിയ ദൃശ്യങ്ങൾ റെക്കോർഡിംഗ് ഡിവൈസിലേക്ക് എത്തിക്കുന്നതുമാകാമെന്നതാണ്. Number four, wifi network. ഇന്ന് മിക്ക ഹോട്ടലുകളിലും വൈഫൈ സൗകര്യമെന്നത് ഒരു സാധാരണ കാര്യമാണ്. എന്നാൽ അതേ വൈഫൈ നിങ്ങളുടെ സ്വകാര്യതയ്ക്കും വലിയൊരു വില്ലനായി മാറാമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? ഇന്ന് വൈഫൈ നെറ്റ്വർക്കിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന വയർലെസ് ക്യാമറകളും വിപണിയിൽ സുലഭമാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ കണക്ട് ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ കാണുന്ന വൈഫൈ നെറ്റ്വർക്കുകളെല്ലാം തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ളതാണെന്ന് കരുതരുത്. അങ്ങനെ കരുതിയാൽ അതിന്റെ പണി പിന്നാലെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഹോട്ടൽ മുറിയിൽ ലഭ്യമായ വൈഫൈ നെറ്റ്വർക്കുമായി എന്തെങ്കിലും വയർലെസ് ക്യാമറ കണക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നെറ്റ്വർക്ക് സ്കാനിംഗ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക എന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഹോട്ടൽ മുറിയിലെ വൈഫൈ നെറ്റ്വർക്കുമായി ഫോൺ കണക്ട് ചെയ്യുക. അതിനുശേഷം ആ നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യപ്പെട്ട ഡിവൈസുകൾ ആ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് കണ്ടെത്തുക. സ്കാൻ കംപ്ലീറ്റായി ലഭിക്കുന്ന ഡിവൈസ് ലിസ്റ്റിൽ I P camera പോലുള്ള ഡിവൈസുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ താമസിക്കുവാൻ തിരഞ്ഞെടുത്ത മുറി നിങ്ങൾക്കൊട്ടും അനുയോജ്യമല്ല എന്ന് തിരിച്ചറിയുക. കാരണം എല്ലാവർക്കും സ്വന്തം സ്വകാര്യത വളരെ വിലയേറിയ ഒന്നാണ്. Number three, R F detector. Radio frequency detector അഥവാ ആർ എഫ് ഡിറ്റക്ടർ എന്ന ഉപകരണത്തിന് ആളുകളുടെ നിത്യജീവിതവുമായി വലിയ ഉപയോഗമൊന്നും കണ്ടെത്താനാകില്ല. എന്നാൽ ഹോട്ടൽ മുറികളിലെ ഒളിക്യാമറകൾ കണ്ടെത്തുവാൻ ഈ ഉപകരണം ഉപകാരപ്പെടും. മിക്ക ഇലക്ട്രോണിക് ഉപകരണങ്ങളും അത് പ്രവർത്തിക്കുന്ന വേളയിൽ റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾ പുറന്തള്ളാറുണ്ട്. അതേ ഗണത്തിൽപ്പെടുന്ന ഒളിക്യാമറകളും പുറത്തുവിടുന്ന റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾ ഒരു ആർ എഫ് ഡിറ്റക്ടർ ഉപയോഗിച്ച് കണ്ടെത്താനാകും. അതുവഴി നിങ്ങളെ ചതിക്കാൻ നോക്കിയ ഹോട്ടലുകാർക്കും മുട്ടൻ പണി കിട്ടും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആർ എഫ് ഡിറ്റക്ടർ ഇല്ല എന്ന് കരുതിക്കോളൂ. നിങ്ങളുടെ പക്കലുള്ള മൊബൈൽ ഫോണും നിങ്ങൾക്കൊരു ആർ എഫ് ഡിറ്റക്ടറാക്കി മാറ്റാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇന്ന് ധാരാളം ആർ എഫ് ഡിറ്റക്ടർ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അവ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഹോട്ടൽ മുറിക്കുള്ളിലെ ഒളിക്യാമറകൾ എമിറ്റ് ചെയ്യുന്ന ആർ എഫ് സിഗ്നലുകൾ എളുപ്പത്തിൽ കണ്ടെത്താനാകും. നമ്പർ ടു, സമ്മാനങ്ങൾ. സമ്മാനങ്ങൾ മുഖേനയും നിങ്ങളുടെ ഹോട്ടൽ മുറിയിൽ ഒളിക്യാമറ ഇടം പിടിച്ചേക്കാം. മനസ്സിലായില്ല അല്ലേ? പറയാം. ചില ഹോട്ടലുകളിലൊക്കെ അവിടേക്ക് വരുന്ന വ്യക്തികൾക്ക് ഹോട്ടൽ ഉടമകൾ ബൊക്കയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സമ്മാനങ്ങളോ നൽകി സ്വാഗതം ചെയ്യാറുണ്ട്. ഹോട്ടലിൽ എത്തുന്ന ആളുകളെ നല്ല പോലെ ഇംപ്രസ് ചെയ്യാനാണ് ഈ പരിപാടി അവർ ചെയ്യുന്നത്. എന്നാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് പണിയാവാനിടയുണ്ട്. കാരണം ഹോട്ടലുകാർ ചെയ്ത ഒരു നല്ല കാര്യമെന്ന് കണ്ണും പൂട്ടി വിലയിരുത്തി അത് റൂമിനുള്ളിൽ കൊണ്ടുവയ്ക്കുക എന്നത് ആപത്ത് സ്വയം ചുമന്നുകൊണ്ട് വന്ന സാഹചര്യമായി മാറാം. കാരണം ഇന്നത്തെ ഹൈടെക് ലോകത്തിൽ ടെക്നോളജിയുടെ വളർച്ച അനുസരിച്ച് തീരെ കുഞ്ഞൻ ക്യാമറകൾ വരെ വിപണിയിൽ ലഭ്യമാണ്. അവ നിങ്ങൾക്ക് ഹോട്ടലുകാർ നൽകുന്ന ബൊക്കയിലോ അല്ലെങ്കിൽ സമ്മാനത്തിലോ ഒക്കെ ഈസിയായി സെറ്റ് ചെയ്യാനാകും. അങ്ങനെ ക്യാമറ സെറ്റ് ചെയ്ത സമാനമായ ബൊക്കയോ ഒക്കെ നിങ്ങളുടെ ഹോട്ടൽ റൂമിലെത്തിയാൽ നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ അധികം വൈകാതെ അങ്ങാടിപ്പാട്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സമ്മാനമാണെന്ന് കരുതി കണ്ണും പൂട്ടി ഒന്നും കൈനീട്ടി വാങ്ങി ഹോട്ടൽ മുറിക്കുള്ളിൽ കൊണ്ടുപോകാതിരിക്കുക. Number one, pen camera. കുറച്ചു മുന്നേ പറഞ്ഞതുപോലെ ടെക്നോളജിയുടെ വളർച്ച മൂലം ഏത് കാര്യവും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഒരു കാലത്ത് വളരെ വലുതായിരുന്ന പല വസ്തുക്കളും ഇന്ന് ടെക്നോളജിയുടെ വളർച്ച മൂലം തീരെ ചെറിയ വസ്തുക്കളായി മാറിക്കഴിഞ്ഞു. അതിലൊന്ന് ക്യാമറയുമാണ്. സാധാരണ രീതിയിൽ ഒരു പേന എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ആളുകളും എഴുതാനെന്ന് തന്നെ ഉത്തരം നൽകും. എന്നാൽ ഇന്ന് പേനയുടെ മറ്റൊരു ഉപയോഗം പലരെയും ശരിക്കും വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. കാരണം കുഞ്ഞൻ സ്പൈ ക്യാമറകൾ ഘടിപ്പിക്കുവാൻ സാധിക്കുന്ന പേനകൾ ഇന്ന് നമ്മുടെ ലോകത്ത് ലഭ്യമാണ്. പെൻ ക്യാമറ നിർമ്മിച്ചത് അതിന്റെ നല്ല ഉപയോഗങ്ങൾക്ക് വേണ്ടിയായിരുന്നുവെങ്കിലും ഇന്ന് പല ക്രിമിനൽ മൈൻഡുള്ള ഹോട്ടലുകാരും പെൻ ക്യാമറ ഒളിക്യാമറയായി ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളൊരു ഹോട്ടൽ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു പേന ഇരിക്കുന്നത് കണ്ടാൽ അതൊരു പേനയല്ലേ എന്ന് കരുതി വിട്ടുകളയും. എന്നാൽ ആ വിട്ടുകളയൽ മറ്റുള്ളവർ മുതലെടുക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ സംശയാസ്പദമായ രീതിയിലുള്ള പേനകൾ ഹോട്ടൽ മുറിക്കുള്ളിൽ കണ്ടാൽ അത് ഉറപ്പായും പരിശോധിച്ച് പെൻ ക്യാമറ അല്ല എന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ അധികം വൈകാതെ നിങ്ങളും ഇന്റർനെറ്റിൽ വൈറലാകും.
അപ്പോ ഇതായിരുന്നു ഇന്നത്തെ Top ten Malayalam video. Video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് Top Ten Malayalam നിങ്ങൾ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനു വേണ്ടി ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.